എന്താ? അയ്യോ, സ്ക്രീനില്ല. ഷേ, ഞാൻ എന്തൊരു പൊട്ടനാണ്. ഷേ, sorry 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 sorry. No bot, no ബോട്ടോ ആണോ? ബോട്ടല്ല എടാ. അപ്പൊ ഫ്രീ ഫയറിനല്ല ഇത്ര ഇതുണ്ടാ? സ്ക്രീനായിട്ട് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിപ്പോയത്. ഓക്കെ, അതല്ല ഫ്രീ ഫയർ നമുക്കെന്നാ ഫ്രീ ഫയർ കളിച്ചാലോ? ഫ്രീ ഫയർ കളിച്ചാൽ നീ ഊമ്പി ആണോ? അത്രക്ക് ഇതുണ്ടോ? എന്നാ നമുക്കൊന്ന് നോക്കാലോ. ഞാൻ നാളെ ഒന്ന് ഫ്രീ ഫയർ കളിച്ച് നോക്കട്ടെ. ഇതെന്താ അങ്ങനെ പറയുന്നേ? നോ ബോട്ട് ആണോ? അത്രക്ക് ഇതാണോ റായ് സ്റ്റാർ? ഷേ, കണ്ടാ വിഷമം വരുവാടാ. ഇതെല്ലാം കണ്ടാ വിഷമം വരും, അതാ പ്രശ്നം.
Lag YouTube server issue Annu no net problem.
ആ okay okay, YouTube server issue, no problem. Okay, പറ്റൂലടാ, ഇതൊന്നും ഒന്നും പറയാൻ പറ്റൂല. മലയാളി എങ്ങനെ ആയിരിക്കും? ഇതെല്ലാം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് ഇതായി പോകും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സീൻ വരും. ഇതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇതെല്ലാം കാണുക, വെള്ളം അങ്ങാണ്ട് നിൽക്കുക എന്നല്ലാണ്ട് ഒന്നും പറയാൻ വേണ്ടി പറ്റൂല. ഇതൊന്നും ഒന്നും നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ പറ്റൂല. കാരണം ഒന്നും പറയാൻ പറ്റൂലടാ. പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പോകും, പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പോകും, ഇത് എയറിൽ പോകും. ഇത് അനക്ക് മറ്റങ്ങനെ ഇത് പറയാനും അറിയില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഓ ഒന്നുമില്ല ഒന്നുമില്ല. ഷേപ്പ് പറയാൻ പറ്റുമോ? ഷേപ്പ് പറയാൻ പറ്റുമോ? ഷേപ്പിനെ കുറിച്ച് പറയാൻ പറ്റുമോ? He's international bro. ഞാനും അവിടെ ഇന്റർനാഷണൽ. അടുത്തൊന്ന് വെയിറ്റ് ചെയ്. താര വെയിറ്റിംഗ്. ആ പോവാ. താരന്റെ റിയൽ ID ഇന്ന് എന്തായാലും വാങ്ങണം കേട്ടാ. എന്തായാലും ഇന്ന് താരന്റെ റിയൽ ID വാങ്ങണം. ഇതെന്താ
വാസുവണ്ണൻ
ഇതെന്താ ഞാൻ ഇങ്ങനെ കുത്തൻ ഇങ്ങനെ ഇങ്ങനെയാ കാണണോ ഇത്? ഇതെന്താ ഇത്? ഇതെന്താ? മമ്മു ലൈവ്, മമ്മു ഇന്ന് ലൈവില്ല, മമ്മു ഇന്ന് ലൈവില്ല. എന്തിനാ ഇങ്ങത്തല്ലേ ഇടുന്നത്? എന്തിനാ ഇങ്ങത്തല്ലേ ഇടുന്നടാ? യോ, ഇത് പണ്ടത്തെ ഇതെല്ലാം ഒരു കാലം മോനെ, ഇതെല്ലാം ഒരു കാലം.
എന്റെ ഷനേൽ ഒന്ന് സ്പെക്ട് ചെയ്യോ ബ്രോ. കണ്ണീരോടെ ചിരിക്കുന്ന മുഖം, കണ്ണുകൾ ആലിംഗനം ചെയ്യുന്ന ആളുകൾ.
ആ ഓക്കെ, ഇതാരാന്നിത്? ഇത് ഏതാണ് ഈ ഒസാക്ക? ഇവൻ ഏതാണ്? എടാ മോനെ സിനാനെ, നിന്റെ അല്ല ഫോട്ടോ എന്തിനാ നീ എൻ്റെ DP-യിൽ വന്നിടുന്നേ?
ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം പന്തൽ തുടി ഷമീർ കിരീടം.
ചാണക കൂമ്പാരം നിന്റെ, ആ അത് നിന്റെ ഉപ്പ. പന്ത് പാൻറ് തൂറിയത് നിന്റെ ഉപ്പ. ഞാൻ അറിയാണ്ടും തൂറിപ്പോയി. ഓക്കെ, പാൻറ്റിലൊന്നും തൂറിപ്പോയി. അതൊന്നും വലിയ വലിയ സംഭവം ഒന്നല്ലടാ. പാൻറ് തൂറുന്നതെന്ന് പറഞ്ഞാൽ വലിയ വലിയ സംഭവം ഒന്നല്ല. അറിയാണ്ട് ഏത് മനുഷ്യനും പറ്റിപ്പോകുന്ന കാര്യം. ഇതെല്ലാം ഫുഡ് പോയ്സൺ അടിച്ചിട്ട് പറ്റിയത്. അല്ലാണ്ട് ഞാൻ പാൻറ് തൂറാൻ വേണ്ടിയിട്ട് എന്താ വെറുതെ ഓരോ അപരാധം വന്നിട്ട്. ഇത് ഏതാ നീ നാറിയെല്ലാം ഇവൻ്റെ എല്ലാം ഫോട്ടോ ഇവിടെ വന്നിട്ടിടുന്നു. ഇതെന്താന്ന്? യോ റിയൽ റിയൽ. എടാ എന്തൊരു ഇതല്ല, റിയൽ അല്ല ഇതെല്ലാം.
ഷേ ഷേ ഷേ, ഇതെല്ലാം എപ്പെങ്കിലും എനിക്ക് സാധിക്കൂടാ, ഇന്നല്ലെങ്കിൽ നാളെ. ഇതെന്താണിത്? എൻ്റെ ലൈവിലെ ഫോട്ടോ ഇതാണോടാ CA ഇതിൽ കൊടുക്കല്? ഞാൻ CA അല്ല എന്നുള്ള കാര്യം മനസ്സിലായില്ല, പിന്നെ എന്തിനാ ഇത് ഇങ്ങനെ എന്നെ അപമാനിക്കുന്നു വന്നിട്ട്? തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഇന്നലെ സീനായിരുന്നു മുത്ത്, ഇന്നലെ സീനായിരുന്നു. ഞാൻ പിന്നെ ലൈവില് കുറച്ച് ഇതായിപ്പോയി, കോൺസെൻട്രേറ്റ് ചെയ്തു. പക്ഷെ കുഴപ്പമില്ല, ഇന്നലെ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. നമുക്ക് എപ്പെങ്കിലും ഇങ്ങനെ കിട്ടും, ഇങ്ങനത്തെ സിറ്റുവേഷൻ നമുക്ക് എപ്പെങ്കിലും കിട്ടും. നമ്മൾ അധികം മറ്റേ ഇതിലായിരിക്കും, എന്ത് ഓരോ കാര്യത്തിലായിരിക്കും. എപ്പെങ്കിലും നമുക്ക് ഇങ്ങനത്തെ എല്ലാം ഇത് കിട്ടും, എൻജോയ്മെന്റ് ആയിട്ടുള്ള. ബാക്കി നമ്മൾ ഫുൾ ഇനോഗ്രേഷനും പരിപാടിക്കും ഇതിനെല്ലാം തന്നെ ആയിരിക്കും നമ്മൾ ഫുള്ള് പോവാ. ആ ഞാൻ കേറാം, ഓക്കെ. ആ ഓ, ഞാൻ വർത്താനം പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഞാൻ അങ്ങാണ്ട് പോയാ വേണ്ടത്. അങ്ങനെയാണോ? അങ്ങനെയാണോ ഇതിന്റെ സംഭവം?
Bro on you Kerry Nokavo enter channel please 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 please.
Stream, are you like famous? Shamir, you're like famous.
ഞാൻ എന്ത് പറയാനാ എന്നെ കുറിച്ച് തന്നെ. അല്ല, ഞങ്ങൾക്ക് റിയാക്ഷൻ അധികം അറിയില്ല എന്ന് തോന്നുന്നല്ലേ? GTA കയറാം, GTA കയറാം, ഓക്കെ, GTA കയറാം. സൗണ്ട് കുറവാണ് എടാ, ഇന്നും ശരിയായില്ല സൗണ്ട്. ഹലോ, ഇതെന്താ ഇതെന്താ? ഒരു മിനിറ്റ് നോക്കട്ടെ. ആ 12-ാ 12-ാ. എടാ ഇന്നും ശരിയായിട്ടില്ല. എടാ മോനെ, ഇതെന്താ ഇത്? GTA കയറാ, GTA ഇതാ കയറാൻ പോക്ക. ഇത് മങ്കി കയറിക്കോടെ, മങ്കി കയറിക്കോടെ. ഇതെന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ഇതാക്കുന്നത്? മങ്കി കയറാം, ഫസ്റ്റ് മങ്കി കയറാം. ഇതെന്താ
ഇത് മമ്മു ആയാലും ഷമീർ ആയാലും തൊപ്പി ആയാലും,
ഇതെന്താ?
ഇത് മമ്മു ആയാലും ഷമീർ ആയാലും തൊപ്പി ആയാലും അവരെയൊക്കെ നമ്മൾ സിറ്റിക്കകത്ത് കാണുന്ന സമയത്ത് അവർക്കൊരു വ്യൂവർഷിപ്പ് ഉള്ള ആൾക്കാരാകുമ്പോൾ നമ്മൾ ചെന്നിട്ട് നേരെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇഗ്നോർ ചെയ്യേണ്ടത് അവരെ? അല്ല, നിങ്ങൾ നമ്മളടുത്ത് പറ, നമ്മളെ
ഇഗ്നോർ ചെയ്യാൻ പറഞ്ഞോ? നമ്മളെ ഇഗ്നോർ ചെയ്യാൻ പറഞ്ഞോ? ആര് നമ്മളെ ഇഗ്നോർ ചെയ്യാൻ പറഞ്ഞോ?
ഗെയിമിനകത്ത് അവർ
എടാ ഒന്ന് വായി കൂട്ടറ, ഞാൻ കേറാ GTA. ഇതെന്താ ഇത്? എനിക്കൊന്ന് കാണേ, ഒന്ന് ഇതാക്കി വേണ്ടി. ഇതെന്താ ഞാൻ കേറിയ പാട് GTA കേറി. ഇതെന്താ ഇത്?
എന്തെങ്കിലും ഉപദ്രവിച്ചോ? വെളിയിൽ സ്ട്രീമിങ്ങോ അവരവരുടെ കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ബന്ധമില്ല. അകത്ത് വന്ന് പറയുമ്പോൾ അവർ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ എന്തെങ്കിലും ബാഡായിട്ട് പറയുന്നതിന് അന്ന് ഞാൻ തന്നെ തിരിച്ചു പറഞ്ഞോളാം, മനസ്സിലായോ? അണ്ടിൽ അതുവരെ ഇപ്പൊ അവൻ ഒന്നും പറഞ്ഞിട്ടില്ല, മര്യാദക്കല്ലേ സംസാരിക്കണേ. അപ്പൊ നമ്മൾ സംസാരിച്ച് വിടുക അത്രേ ഉള്ളൂ. അല്ലാതെ അവനെ നമ്മൾ അവിടെ ഇതാക്കേണ്ട ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം. അപ്പൊ അവൻ എന്തെങ്കിലും റോങ് ആയിട്ട് സംസാരിച്ചാൽ തിരിച്ച് നമ്മുടെ RP ആയിട്ട് സംസാരിക്കാൻ
ഇത് മമ്മൂന്റെ ബാങ്ക് കിട്ടിയതിനെ കുറിച്ച് പറയുന്നതാണോ?
എനിക്കും അറിയാം, അതങ്ങനെ സംസാരിച്ചോളാം. അണ്ടിൽ ഇതുവരെ ഇപ്പൊ അവൻ അതൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മളൊന്നും പറയണില്ല, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഇത് ഒരാളുടെ കേസിലല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണേ. കഴിഞ്ഞ ദിവസം നമ്മൾ റോക്സൈനായിട്ട് RP ചെയ്തോണ്ടിരുന്നപ്പോഴും നിങ്ങൾ ചാറ്റിൽ ഇതേപോലെ കുറെ പേര് പറഞ്ഞു ബ്രോ അവര് വെളിയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, പുള്ളിക്കാരി മറ്റേ വേറെന്തെങ്കിലും കോൺട്രവേഴ്സിയിലുണ്ടോ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല സിറ്റിക്കകത്ത് വരുമ്പോ.
അതാണ്, അതെല്ലാം അത്രേ ഉള്ളൂ. നിങ്ങൾ ഇതെന്തെന്നാണ് ഇത് എല്ലായിടത്തും പോയിട്ട് എന്തിനാ ഈ വാസുണ്ണൻ ഇതിൽ പിടിച്ചിടുന്നത് നിങ്ങൾ? ഓക്കെ, ഞാൻ DC നിർത്താം. GTA കയറാം. ഇത് അന്ന എടാ മങ്കി മങ്കി ഞാൻ പോളിടും, ഞാൻ പോളിടും, ഞാൻ പോളിടും, ഞാൻ പോളിടട്ടെ, പോളിടട്ടെ. ഇതെന്താന്ന് നിങ്ങളെ തീരുമാനത്തിനനുസരിച്ചിട്ട് ഈ GTA monkey വേണ്ട ആൾക്കാരുണ്ടോ നോക്കട്ടെ. ഇതെന്താന്നിത്? ഇന്നലെ മങ്കിയെല്ലാം എന്തൊരു അടിപൊളിയാണ്, എന്തൊരു അടിപൊളി മങ്കിയാണ് ഇന്നലെയല്ലോ. ഇതെന്താ നിങ്ങൾക്ക് ഈ GTA മാത്രമേ നിങ്ങൾക്ക് പറ്റൂ? ഈ GTA-ന്റെ ആൾക്കാരെ ഞാൻ പറയല്ലേ, GTA-ന്റെ ആൾക്കാർ ഞാൻ വർത്താനം പറയുന്നില്ല. ഓക്കെ, ഇതെന്താടാ എനിക്ക് സംസാരിക്കാനുള്ള റൈറ്റ്സ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവസ്ഥയാണ് ഇത്. ഓക്കെ,
ശുക്കൂറിനു ഓരു ഹായ് കോഡു, ശുക്കൂറിനു ഓരു ഹായ് കോഡു.
ആ ശുക്കൂറിന് ഞാൻ എൻ്റെ അണ്ടി എടുത്തിട്ട് കൊടുക്കാം. അവനെ കറി വെച്ച് തിന്നോട്ടെ. ശുക്കൂറിന് ഹായ് കൊടുക്കും. ഓരോ
ചാണക കൂമ്പാരം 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 ചാണക.
നോക്കാലോ നോക്കാലോ നോക്കാലോ. ഏത് ചാണക കൂമ്പാരം? കള്ള നായിന്റെ മോനെ, ഇതാരാന്ന് ഇത് ഇടുന്നത്? ഓരോ ചാണക കൂമ്പാരും ഓൻ്റെ മുട്ടമണിയും കുറെ ഇത് ഊമ്പിത്തരും കൊണ്ട് ഇറങ്ങിക്കോളൂ. ആൾ ലൈവ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ ചാണക കൂമ്പാരം പോലെ. എന്ത് ചാണക കൂമ്പാരം? നിന്നെ പറ്റിട്ടത് ചാണക കൂമ്പാരത്തിലാ നാറി. ഇത് ഏതാ, എവനാന്ന് ഇത് പറയുന്നത്? പിടിക്കട്ടെ ഈ നാറീനെ. ഇവൻ ഏതാന്ന് ഇവന് രണ്ട് പറയട്ടാ നായി. ഇവൻ എന്തിനാ ഈ ചാണക കൂമ്പാരം പറയുന്നത്? ഇനി മങ്കി കയറിയാലും തുടങ്ങും ചാണക കൂമ്പാരം ചാണക കൂമ്പാരം. എവിടെ അവൻ്റെ ചാണക കൂമ്പാരം? കാണാനും പറ്റുന്നില്ല നാറീനൊന്നും. ചാണക കൂമ്പാരം പോലെ. എന്ത് ചാണക കൂമ്പാരം? ഓരോരോ അപരാധം കൊണ്ട് വന്നോളൂ ഓരോന്നെണ്ണം. എടാ GT 55, എടാ 40. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഇപ്പോൾ 45% ആൾക്കാർക്ക് മങ്കി വേണമെന്നുണ്ട്. ഇപ്പോൾ 45% ആൾക്കാർക്ക് മങ്കി വേണം, മനസ്സിലായോ? ഇപ്പോൾ 45% ആൾക്കാർക്ക് വേണം. അതിനെ നിങ്ങൾ ഇങ്ങനെ സില്ലിയാക്കി കളയല്ല. മങ്കി കറി ഒരു ID നമുക്ക് വാങ്ങാം. ഇതാരെ ഈ മിർസ എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ കുറേ ആൾ എന്നെ ഇതാ ഈ ബോട്ടിമിൽ വരെ ഇപ്പം ഞാൻ മറ്റേ വാട്സപ്പ് ഇതും ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പം എന്നെ ബോട്ടിമിലാണ് ഇവർ വിളിക്കുന്നത്, ബോട്ടിമിൽ. ഞങ്ങൾക്ക് എൻ്റെ ആറ്റാനെ ആരെങ്കിലും കുവൈത്തിലുള്ള ആരെങ്കിലും ദുബായിലുള്ള ആരെങ്കിലും വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബോട്ടിമ് കയറ്റിയത്. അപ്പം ഇതാ ഈ നാറികൾ ബോട്ടിമിലും വിളിക്കാൻ തുടങ്ങി. ഹലോ,
ഷമീറേ,
ആ എന്താന്ന്
എടാ ലൈവ് എന്ത് ലാഗടാ.
ഞാനെന്താ ചെയ്യണ്ടേ ഇപ്പോൾ? GTA കാരണമായിരിക്കും.
എടാ ഞാനാ നിന്നെ അന്ന് വിളിച്ചില്ലേ മിർസ, ഓർമ്മ എനിക്ക്?
ആ നിനക്ക് ഞാൻ ഇല്ല, എനിക്ക് ഓർമ്മയില്ല, പറ.
കാര്യം ഓർമ്മ ഉണ്ടാവില്ല. ആ എടാ ലൈവ് എന്ത് ലാഗടാ, സ്പീഡാക്കടാ.
ആ എന്താ ഞാൻ സ്പീഡാക്കേണ്ടത്? നീ പറ, എന്താ ഞാൻ ചെയ്യേണ്ടത്?
നീ ഒന്ന് ഒന്ന് GT എടുത്തിട്ട് താരം ഒന്ന് പ്രൊപ്പോസ് ചെയ്.
ഇത് കണ്ട ഇവനല്ല, ഇത് മാത്രം വേണ്ട. ഇവൻ GTA പ്രാന്തനാ, ഇവൻ GTA പ്രാന്തനാ. നീ വെച്ചിട്ട് പോ. എടാ 45% മങ്കിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊരു വിലയില്ലേ? ഇവർക്കൊരു വിലയില്ലേ? എടാ ഇന്നലെ എന്തൊരു ഇതാ അടുത്ത ആൾ വിളിക്കുന്നുണ്ട്, അസറുദ്ദീൻ. ആ പറ അസറുദ്ദീനെ.
അസ്സലാമലൈക്കും.
വാലേക്കും മുസ്ലാം യാ റഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമലൈക്കും.
വാലെ നീ ഏതാണ്?
നമ്മളെ ഓർമ്മയില്ലേ? ഞാൻ അസറുദ്ദീൻ.
ഏത് അസറുദ്ദീൻ?
കാസർഗോഡ് ടീമാ, ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് വൈബാക്കാം.
എടാ കാസർഗോഡാ, കാസർഗോഡ് നമ്മൾ വരുന്നുണ്ട്, മറ്റന്നാളെ വരുന്നുണ്ട്, അന്നേരം കാണാം.
Bro, ready for another challenge.
നീ ലൈവ് കണ്ടോണ്ട് നിൽക്കുന്നതായിട്ട് വിളിക്കുന്നല്ലേ?
അല്ല.
ആരോ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, ജസീൽ പി വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. നോക്കട്ടെ, ഈ നാറീൻ്റെ എല്ലാം മുഖം കാണട്ട്. കാണിക്കടാ, മുഖം കാണിക്കടാ നാറി. അല്ല മുഖം കാണിക്കുന്നില്ല, വിട്. ആ അപ്പൊ മങ്കി വേണ്ട അല്ലേ? അതാ ജസീൽ പി. എടാ നാറി, നിന്റെ മുഖം കാണിക്ക് ജസീലെ, നിന്റെ മുഖം കാണിക്ക് ജസീലെ, ജസീല നിന്റെ മുഖം കാണിക്ക്. ഇപ്പൊ ലൈവും കണ്ടോണ്ട് നിന്നിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. മമ്മു ഇന്ന് ലൈവില്ല. റെസ്പെക്ട് പോൾ, റെസ്പെക്ട് പോൾ ചെയ്യാൻ ചെയ്യാം. 4% മാത്രമേ GTA കൂടുതലുള്ളൂ, അല്ലാണ്ട് അതിൽ കൂടുതൽ GTA ഇല്ല. അപ്പൊ മങ്കീനെയും കൂടി നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ മങ്കിക്ക് റെസ്പെക്ട് വേണ്ടേ? മങ്കിക്ക് റെസ്പെക്ട് വേണ്ടേ? GTA മാത്രം മതിയോ? ഓക്കെ. എടാ ഇതാരാ എൻ്റെ മണി? ഇത് എത്ര പൈസ? ഇതാരാ? ഇത് എത്ര പൈസ? DSD എന്ന് പറഞ്ഞാൽ എന്താ? DSD, DSD ഏതാ ഡോളർ? ഒരു മിനിറ്റ് നോക്കട്ടെ. DSD 1000 റുപ്യ ഇട്ടിട്ടുണ്ട്. Thank you brother, thank you, thank you. DSD to INR, DSD to INR 1000, 1000 DSD. ഇതെത്രയാ? 1000 DSD. ആ സോറി, സ്ക്രീൻ ഇതാക്കട്ടെ. 1000 DSD, 1000 DSD to INR 690 റുപ്യ. ഇത് ആരാടാ? Thank you brother, thank you, thank you, thank you, thank you, love you brother. ആരാ? ബെൻ, എന്താ പേര്? പേരിവിടെ കാണാൻ പറ്റുന്നില്ല, ഒരു minute. Ben Koshy, Ben Koshy, thank you brother. ഇത് എടുത്ത ഡോളറാ, ഇത് എടുത്ത ഡോളറാ, ഇത് എടുത്ത ഡോളറാ. Okay.
Reptyro Brothers channel onnu keri nokuvo വിളിക്കൂ.
എടാ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നിങ്ങളിതാ, നിങ്ങൾ ഇതെന്ത് വർത്താനം ഈ പറയുന്നത്? അപ്പൊ GTA വിലയിൽ നോക്കി 53%, ബാക്കി 46% മങ്കിക്കുണ്ട്. അപ്പൊ മങ്കിക്ക് കുറച്ച് വില കൊടുക്കടാ, മങ്കിക്ക് ഒരു തുള്ളി വില കൊടുക്കും. ഇതെന്താ ഇത്? മങ്കി കയറി ഒരു ID വാങ്ങേണ്ടി ഞാൻ ഇറങ്ങൂല. മങ്കി കയറി ഞാൻ ഒരു ID വാങ്ങും ഉറപ്പാണ്. എന്നിട്ട് ഞാൻ ഇറങ്ങും. ഇതെന്താ ഇത്, മങ്കിക്ക് വിലയില്ല? അപ്പോൾ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ 2-3 മണിക്കൂറാണ് ഞാൻ ഇതിൽ ചിലവാക്കുന്നത്. ഏതിൽ? GTA ചിലവാക്കുന്നത് ആണോ? ആണ്. ഞാൻ ഇതിലെത്ര ചിലവാക്കുന്നത്? മങ്കിയിൽ 10ഓ 20ഓ മിനിറ്റ്. അപ്പം ആ 20 മിനിറ്റ് അവർക്ക് ഇത് വേണ്ടടാ. എന്താടാ ഒരു കുറച്ചൊരു ഇത് വെക്കടാ. എന്തെന്നാ ഇത്?
ഞാനങ്ങ് നിങ്ങളോട് കേണ അപേക്ഷിക്കേണ്ട അവസ്ഥയാണ്. ഓക്കെ, മങ്കി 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 കയറണം, മങ്കി കയറണം. പിന്നെന്താ, ബാക്കി 46% ആൾക്കാർ മണ്ടന്മാരോ. മങ്കി കയറും ആദ്യം. മങ്കി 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 കയറി ഒരു ID, ഒരു പെണ്ണിൻ്റെ ID, അധികമൊന്നും വേണ്ട, ഒരു പെണ്ണിൻ്റെ ID, ഒറ്റ ഒരു പെണ്ണിൻ്റെ ID ഞാൻ വാങ്ങ. യോ യോ, ഒരു മിനിറ്റ്. ആ ഇത് എത്ര ഇട്ടേ? ഒരു മിനിറ്റ്. ബെൻകോശി 1000 ഇട്ട്. പിന്നെയും അവൻ എത്രയോ ഇട്ടടാ, ഞാൻ കണ്ടിട്ടില്ല. പിന്നെയും അവൻ എത്രയോ ഇട്ട്. ബെൻകോശി പിന്നെയും എത്രയോ ഇട്ട്. ഒരു മിനിറ്റ് നോക്കട്ടെ, അത് വരുന്നില്ല, അത് ലോഡാകുന്നില്ല. ബെൻകോശി പിന്നെയും എത്രയോ ഇട്ട്. ആ ഇത് 200 200. Thank you brother, thank you thank you thank you. എടാ ഇത് എടുത്ത ഡോളറാടാ, ഇത് എടുത്ത പൈസയാ, ഇത് എടുത്ത പൈസയാ, എടുത്ത പൈസയാ, ഒന്ന് പറ കേട്ടാ, എടുത്ത പൈസയാ പറ. ഓക്കെ, പിന്നെന്തിനാ പോൾ ഇട്ടതെന്ന്? എടാ പോൾ ഇട്ടതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ ശതമാനം മനസ്സിലാവണം. ഇത് എത്ര ശതമാനമാണ് അതിൽ, എത്ര ശതമാനം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവണം. മിനിമം ഒരു ഓക്കെ ഒരു 30% ഇതാണെങ്കിലും ഓക്കെ. മങ്കിക്ക് ഇത് മങ്കിക്ക് 46% ഉണ്ടോ മങ്കിക്ക്? ഇതിലും GTA ഒക്കെ 53%. അപ്പോൾ ആലോചിച്ച് നോക്ക്, മങ്കിക്കും ആൾക്കാരില്ലേ? അവരെന്താ ഞാൻ ഇതാക്കണോ? അവരെ ഞാൻ ഇഗ്നോർ ചെയ്യണോ? അവരെ ഞാൻ ഇഗ്നോർ ചെയ്യണോ? അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്. കയറട്ടെ എന്തായാലും. മങ്കി കയറാം. മങ്കി കയറി ഒരു ID, ഒറ്റ ഒരു ID, ഒറ്റ ഒരു ID ഞാൻ വാങ്ങട്ടെ പ്ലീസ്. വെറുതെ എന്നെ ഇതാക്കരുത്, മങ്കി കയറി എന്നെ അപരാധിപ്പിക്കരുത്.
Shama bro Yama by Distinct song react ചെയ്യാമോ PLSS.
ഏതാ ഏതാ ഏതാ? ഒരു മിനിറ്റ്, അടുത്ത സൂപ്പർ ചാറ്റ് ഇട്ടിട്ടുണ്ട്. Shameer bro, Yama by Distincts song react ചെയ്യാൻ വന്നോ? യമ ബൈ ഡിസ്ട്രിക്റ്റ് എത്ര ഇട്ട്? Thank you brother Kevin, thank you, thank you for the 5 euro. Okay, എന്താ Yama by distinct, Yama by distinct, Yama by distinct നോക്കട്ടെ.
Algeria.
Yama by distinct, Yama by distinct അല്ലേ? ആ ഇതാരതാ? ഇതാരാ പാട്ടാ?
Shout X Gaming react ചെയ്.
ഇതാണോ 70 മില്യണുള്ള ഈ പാട്ടാണോ പറയുന്നത്?
Worth ചുവന്ന ഹൃദയം.
ഈ പാട്ടാണോ? ഈ 70 മില്യണുള്ളതാണോ? നോക്കട്ടെ. ന്യൂ പോൾ ഇതാ GTA ഒക്കെ 52ആയി, GTA ഒക്കെ 52ആയി, GTA ഒക്കെ 52ആയി. 2% കൂടി, 2% കൂടി നിങ്ങൾ കുറച്ച് തന്നു കഴിഞ്ഞാൽ, 2% കൂടി കുറച്ച് തന്നു കഴിഞ്ഞാൽ പൊന്നു മക്കളെ ഞാൻ മങ്കി കയറാം. മങ്കി ഞാൻ കയറും. ഒരു പെണ്ണിൻ്റെ ഐഡിയ ഞാൻ വാങ്ങിയിട്ട് ഇറങ്ങാം. ഓക്കെ,
Enter channel Keru 1000 sub AYAL super 1000 CHEYUN.
റപ്റ്റി brothers, thank you for the 40 റുപ്യ ബ്രോ. ആ ഇതല്ല റിയാക്ട് ചെയ്യാൻ പറഞ്ഞ എന്താ? യമ ബൈ ഡിസ്റ്റിങ്ക്റ്റ്. ഇത് 70 മില്യൺ ഉണ്ടല്ലോ. ഇതേതാ പാട്ട്? ഇതേതാ? ഇതാരതാ? കോപ്പിറൈറ്റ് വരുമോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും. ഇങ്ങനെ ആക്കിയാ പോരെ? എനിക്കിത് കാണണോടാ, എനിക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കണോ? മോണിറ്റൈസേഷൻ ഇല്ലല്ലോ, ഞാൻ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയില്ലല്ലോ, പിന്നെന്താ കോപ്പിറൈറ്റ്?
بدي أنا شو بدي، أنا غيرك ما بدي، شو مهضومة يا حبي، يا عمري خليك حدي، بدي أنا شو بدي، أنا غيرك ما بدي.
ഓ സീൻ വിഷ്വൽസ് ആണല്ലോ.
مهضومة يا حبي.
ഇത് അറബി പാട്ടാ, അറബി പാട്ടാ, അറബി പാട്ടാ.
خليك حدي يما ويما ويما يما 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 يما.
യമ്മ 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 യമ്മ. ഇല്ല, കോപ്പി റൈറ്റ് കിട്ടൂല, കോപ്പി റൈറ്റ് കിട്ടൂല. കാരണം ഞാൻ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ട് ഞാൻ ലൈവ് ചെയ്യലില്ല. പിന്നെന്തിനാ കോപ്പി റൈറ്റ്? യമ്മ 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 യമ്മ.
ممكن عصير بالليمون، مو مصدق هالعيون جاوبتني في التليفون يا ويلي.
കോപ്പി റൈറ്റ് അടിക്കുന്നോ? അല്ല, ലൈവ് പോയി പോവോ? ഇപ്പുറത്തിടാ, ഇപ്പുറത്തിടാ. ഒരു മിനിറ്റ്, പാട്ട് മാത്രം കേട്ടോ.
سلم لي عالشباب ولي جاي ولي غاب، حبيبتي قلبي أنا قلبي ضاع، جوال جوال.
കൊള്ളാം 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 കൊള്ളാം. പാട്ട് കൊള്ളാം, പാട്ട് കൊള്ളാം, പാട്ട് കൊള്ളാം, പാട്ട് കൊള്ളാം. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? താര പോകും, താര പോകും. എടാ, ഞാൻ GTA കയറാം. ഒരു ID ഞാൻ ഒന്ന് വാങ്ങിക്കോട്ടെ. ഒറ്റ ഒരു ID, ഒറ്റ ഒരു ID ഞാൻ വാങ്ങിട്ടടാ. ഇത് എന്തൊരു പിരാന്തന്മാരാടാ നിങ്ങള്, എന്തൊരു പിരാന്തന്മാരാ നിങ്ങള്. എടാ, ഞാൻ ഒരു ID, ഒരു ID please please, ഒരു ID ഒന്ന് ഓക്കെ പറ, ഒന്ന് ഓക്കെ പറ. റീപോൾ ഞാൻ ഒന്നുകൂടി പോളിടട്ടെ, ഒന്നുകൂടി ഞാൻ പോളിടട്ടെ, ഒന്നുകൂടി ഞാൻ പോളിടാൻ പോയെന്ന്. ഈ പോള് ഞാൻ എൻഡ് ചെയ്ത്, ഈ പോള് ഞാൻ എൻഡ് ചെയ്ത്, ഞാൻ ഒന്നും കൂടി ഞാൻ പോളിടാൻ വേണ്ടി പോകാം. ഈ പോള് ഞാൻ എൻഡ് ചെയ്ത് ഒരു പോളും കൂടി ഇടും. എടാ മങ്കി നല്ല രസാടാ, ഒരു പെണ്ണിന്റെ ID. അപ്പൊ ഒരു ഉഷാറ് കിട്ടോടാ, ഒരു ബർക്കത്താടാ അത്, ഒരു ബർക്കത്തും ആഫിയത്തുമാണ്. അത് എന്തിനാ നശിപ്പിക്കുന്നത്? പ്ലീസ് മങ്കി ഒന്ന് ഇതാക്കടാ. എന്തെന്നാ താര താര പോവോ? താര പോ. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഷെയ്ക്കിനൊന്ന് വിളിച്ച് കൺഫേം ചെയ്യട്ടെ, ഷെയ്ക്കിനൊന്ന് വിളിച്ച് കൺഫേം ചെയ്യട്ടെ. അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നില്ലേ? ഷെയ്ക്കിനൊന്ന് വിളിച്ച് ഇതാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ അല്ലേ? ഷെയ്ക്കിനൊന്ന് വിളിക്കട്ടെ. ഓക്കെ, പോളിടാ പോളിടാ പോളിടാ. ഇതാ എടാ മങ്കി ഒന്ന് ഇതാക്കും. ഒറ്റ പെണ്ണിന്റെ ID, ഒറ്റ പെണ്ണിന്റെ ID. Hello, ഇന്നലെ മങ്കി കയറിയിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞ ഓർമ്മയുണ്ടാ? നിർത്തല്ല നിർത്തല്ല എന്ന് പറഞ്ഞിട്ട്.
സൈഫറബിനൊന്ന് കണ്ണീമിലെടുത്ത്, കണ്ണീമിലെടുത്ത്, ഇപ്പൊ വരാം.
എടാ എടാ, താരുണ്ടോ? താരുണ്ടോ? താര പോവോ?
താരുണ്ട്, താരുണ്ട്.
താരുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
താര പോവോ? ഞാൻ വരുമ്പത്തേക്ക് ഞാൻ ഒരു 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 15 മിനിറ്റ്, 15 മിനിറ്റിന്റെ ഉള്ളിൽ ഞാൻ എത്താം.
ആ, 15-20 മിനിറ്റ് കൊണ്ടൊക്കെ വന്നാൽ മതി, അവളുണ്ടാവും.
Okay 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 okay, set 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 set. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല മുത്തേ, ഒരു കുഴപ്പമില്ല. ഓക്കെ, മങ്കി GTA ഒന്ന് പറ, ഒന്ന് പറ പ്ലീസ്, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ. 50 ആക്കി തന്നാൽ മതി, അധികം ഒന്നും വേണ്ട. 50 ആക്കി തന്നാൽ GTA എന്റെ അനങ്ങൂല എന്നൊക്കെ GTA എന്റെ അനങ്ങാൻ പോകുന്നില്ല. Yes, let's fucking go brother, let's fucking go. ബാ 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 ബാ. അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല മുത്തേ. ഇതാരും അറബിയെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്യുന്നത്? ഓക്കെ എടാ, എനിക്ക് പിന്നെ എനിക്ക് വേറൊരു സംഭവം ഉണ്ട്. എനിക്ക് ഈ ഇത് PC മാത്രം ഇതാ ഒരു മടുത്ത പോലെ. ഞങ്ങൾക്ക് ഇത് പോകണമെന്നുണ്ട്. ഏത് IRL നമുക്കൊന്ന് IRL.
Channel Kelly react ചെയ്യാവോ? സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാമോ? ഞാൻ എനി സൂപ്പർ ചെയ്യും.
ചെയ്യാം ബ്രോ, ചെയ്യാം ചെയ്യാം ചെയ്യാം. ഞാൻ പറയാം പറയാം. എന്താ പേര്, എന്താ പേര്? Thank you for the 400 റുപ്യ റെപ്റ്റി ബ്രദേഴ്സ് ബ്രോ. എൻ്റെ ചാനൽ കയറി റെപ്റ്റി ബ്രദേഴ്സ് അവിടെ എല്ലാവരും ഒന്ന് സബ് ചെയ്യ്, എല്ലാവരും ഒന്ന് ഇതാക്കട്ടെ. പിന്നെ എനിക്ക് IRL ചെയ്യണമെന്നുണ്ട്. എനിക്ക് മറ്റേ കോഴിക്കോട് പോയിട്ട് ഒന്ന് IRL ചെയ്യണമെന്നുണ്ട്. കോഴിക്കോട് പോയിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടണം, അങ്ങനെയല്ല, ഒന്ന് IRL ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പം മങ്കി ജയിച്ചു. അപ്പം മങ്കി കയറാം. മങ്കി കയറി കഴിഞ്ഞിട്ട് GTA പോവാം. ഓക്കെ ഓക്കെ, സമ്മതിച്ചേ സമ്മതിച്ചേ, വേറെ കുഴപ്പമൊന്നുമില്ല, സമ്മതിച്ചിട്ടുണ്ട്. ഇനി വേറെ കൊണയും കൊണ്ട് വന്നേക്കരുത്, ഇനി വേറെ കൊണയും കൊണ്ട് വന്നേക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ. Okay, let's go, let's fucking go monkey. Okay, stop കോണ. ഓക്കെ, ഞാൻ ബൈ കൂട്ടിക്കോളാം. സ്റ്റോപ്പ് കോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പെക്ട് 47. ഓ ഓ ഓ, കൊള്ളാം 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 കൊള്ളാം. ഓ, നിന്റെ ഐഡിയ കൊള്ളാം മുത്തേ, ഐഡിയ കൊള്ളാം. റെസ്പെക്ട് 47. നേരത്തെ ഇതില്ല, നേരത്തെ ഈ സംഭവം ഇല്ല, നേരത്തെ റെസ്പെക്റ്റിന്റെ ആവശ്യമില്ല, ഇപ്പൊ റെസ്പെക്ട് വേണം. ഭയങ്കരം തന്നെ കേട്ടോ, നിങ്ങളെ ഭയങ്കരം തന്നെ. എടാ ഞാൻ കേറാം. അപ്പൊ 53-നെ റെസ്പെക്ട് ചെയ്യണ്ടേ? അപ്പൊ 53-നെ റെസ്പെക്ട് ചെയ്യണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്താ ഇങ്ങനെ പറഞ്ഞു വരുന്നത്? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. 53-നെ അപ്പൊ റെസ്പെക്ട് ചെയ്യണ്ടേ? ഇതെന്താ ഇങ്ങനെ മങ്കില് ക്യാമറ? ഒരു മിനിറ്റ്. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, let's go. പോവാം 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 പോവാം. റെസ്പെക്ട് 47 കൊള്ളാടാ, നിങ്ങളെ ഐഡിയ എല്ലാം കൊള്ളാം. ബാക്കിയൊന്നും ഇത് വേണ്ട, ഇതിനെ മാത്രം. നിങ്ങളെ GTA ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പൊസസീവ്നെസ് തന്നെ അല്ലേ? ഭയങ്കര പൊസസീവ്നെസ് തന്നെ അല്ലേ? അല്ലേ? കൊള്ളാടാ, കൊള്ളാം മുത്തേ, കൊള്ളാം കൊള്ളാം കൊള്ളാം. Call Ireland girl. Ireland ഗേളിനെ പിടിക്കണം എടാ, അതിലും നല്ല സാധനങ്ങളൊക്കെ കിട്ടും. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് അതിലും നല്ല സാധനങ്ങൾ ഇതിൽ കിട്ടും. നമുക്കൊന്ന് നോക്കാം. Okay, let's go. Hi.
Hi.
Are you from Indonesia?
Yes.
Are you Victorian? Okay. Are you studying or what?
Study.
Study. You have boyfriend?
No.
No. Can you, പെട്ടെന്ന് തന്നെ ചോദിക്കാം, നമുക്ക് എന്തിനാ ഇതാക്കുന്നത്? Can you give me your insta? ആ പോയി. നിങ്ങളുടെ അടുത്ത് വർത്താനം പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഇതാരാ? Stop കോണ. Okay. Hi hi, don't skip me, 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 don't. പോയി നായിൻ്റെ മക്കള്. Hi hi, don't skip me, don't skip me. Okay.
Okay.
ആ.
Okay.
Are you DJ?
I know you.
You know me? How?
Mr.
Malayali?
No.
Tamil Nadu. I am not Thoppi.
No. You're Thoppi's friend, right?
Ah, yes, you know me? How?
We met before, actually.
How? How?
How? Already we met him online.
Where?
On this app.
Oh, on this app you know me?
Island girl.
Okay. Why വിട്ടറ നാറികളെ. Okay, are you from Tamil Nadu? Yes, in which area? Tamil Nadu, Chennai, Pondicherry, Karnataka?
Coimbatore.
Where? Where?
Malayalam മനസ്സിലാവും.
ആ, മലയാളം അറിയോ? ഓ, എന്നാ പിന്നെ മലയാളത്തിൽ പറഞ്ഞാൽ ആ,
ഞാൻ പറഞ്ഞ മലയാളം മനസ്സിലാവും. ഓൾറെഡി നിങ്ങൾ എന്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് അത് നല്ല വ്യൂ ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ കുറെ പേര് എന്നോട് പറഞ്ഞു.
ഇതെപ്പോ?
ഞാൻ ചോദിക്കാൻ മറന്നു ഇതൊക്കെ.
ഏത്? ഞങ്ങക്ക് ഓർമ്മയില്ല.
എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു.
എന്താ ചോദിക്കാനുള്ളേ?
എന്റെ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുത്തിട്ടിട്ട്.
ആര്, ഞാനിട്ടോ?
No problem. ഞാൻ കുറച്ച് ഫെയിം ആയി, സീരിയസ്ലി.
ആണോ? ഞാനിട്ടോ വീഡിയോ?
അല്ല.
വേറെ പേജ് ആയിരിക്കൂലേ?
അതെ.
ആ, അത് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല.
ആ, ഇപ്പൊ നിങ്ങൾ ലൈവിലല്ലേ?
ആ, ഇപ്പൊ ലൈവിലാ. നിങ്ങൾ എന്ത് ചെയ്തോണ്ടിരിക്കാ?
ഞാൻ നല്ല ഫെയിമായി ആക്ച്വലി, ഏകദേശം നല്ല ഫെയിമായി. എന്നെ കാണുന്നവരൊക്കെ പറയും, തൊപ്പിയുടെ ലൈവിൽ വന്നതല്ലേ, തൊപ്പിയുടെ ലൈവിൽ വന്നത്. ആ, അതെ.
ആണോ? ഓക്കെ. അപ്പോ എന്താ നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നേ?
ഞാൻ DJ ആണ്.
ഏതാ, ഡിജെയോ?
ആ.
ഓ, എവിടെ ഇങ്ങനെ പെർഫോം ചെയ്യാൻ പോക്കുണ്ടോ?
ഉം, അതെ.
ആണോ? കൊച്ചിയിലൊക്കെ വരുത്തുണ്ടോ?
കൊച്ചിയിലല്ലേ, ഞാൻ ട്രിവാൻഡ്രത്തിൽ വന്നിട്ടുണ്ട്.
ആണോ? ട്രിവാൻഡ്രം വന്നിട്ടുണ്ടോ? ഓക്കെ. എടി ഇത് ഓക്കെ. പിന്നെന്തല്ല?
പിന്നെ നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ഷമീർ.
ആ, ഓക്കെ ഓക്കെ. ഞാൻ കണ്ടിട്ടുണ്ട് ഇതില് ഇൻസ്റ്റയിൽ.
ആ, അപ്പോ നിങ്ങൾ മാരീഡ് ആണോ? എന്താ ഇത്?
ഇല്ല.
അല്ല. പിന്നെന്താ, എന്താ പറയാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ആ, എന്നാ പിന്നെ bye.
Bye.
Bye bye bye. എടാ, അവരോട് ID ചോദിക്കാൻ പറ്റൂലടാ. എന്നെക്കാട്ടി മൂത്തതായിരിക്കും, എന്നെക്കാട്ടി പ്രായം ഉണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു, ഞങ്ങൾക്ക് എന്തോ ഇത് അങ്ങനെ എന്തോ തോന്നുന്നു. ഞാൻ ID ചോദിച്ചു കഴിഞ്ഞാൽ സീനാവെന്ന് മേടിച്ചിട്ട് ഞാൻ ചോദിക്കാണ്ടിരുന്നത്. ഞങ്ങൾക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ മലയാളിയോ ആന്ന്, മലയാളം അറിയും ചെയ്യാ, അതുകൊണ്ട് ഞാൻ പിന്നെ ചോദിച്ചിട്ടില്ല. ഓൾറെഡി നമ്മൾ ഇതിൽ വന്നതും വെറുതെ. ഹലോ, ഹേ ഗുജറാത്തി ഗേൾ, ഏയ് പോയി. ആ.
अरे भाई, हम गुजरात से नहीं है, पता नहीं सब क्यों बोलते हैं गुजरात से।
What what what?
हम MP से हैं।
I don't get. ഇതെന്താ ഇത്? സൗണ്ട് ഇതില്ല, സൗണ്ട് ഇതില്ല. അടുത്ത അടുത്ത പിടിക്കാം, അടുത്ത പിടിക്കാം, അടുത്ത പിടിക്കാം. റെസ്പെക്ട്, ഞാൻ റെസ്പെക്ട് കൊടുത്തല്ലോ. ഓ താര റെസ്പെക്ട്. അവിടെ താരൻ്റെ അടുത്ത് പോവാടാ നാറി. ഒരു 10 മിനിറ്റ് അങ്ങ് താടാ, 10 മിനിറ്റ് താ, 10 മിനിറ്റ് താ. ഒരു പെണ്ണിൻ്റെ ഒരു ഐഡിയ ഒന്ന് വാങ്ങട്ടെ. അപ്പൊ ഒരു ബർക്കത്തും സന്തോഷവും ഇതെല്ലാം വരും ജീവിതത്തിൽ. ഇതെന്താണിത്? ഭയങ്കര തന്നെ. Hi, don't skip me. ആ സ്കിപ്പ് ചെയ്ത്, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഹായ്. ആ പോയി. ഇത് ഹായും ബായും ഒപ്പരം. ഇത് എന്നെ കാണുമ്പോൾ തന്നെ ഇവർ സ്കിപ്പ് ചെയ്ത് പോയെന്നല്ല. ഇതെന്താ ഞാൻ അത്രക്ക് ഇതാണോ? താര പോയി, താര പോയിട്ടൊന്നുമില്ല. ഷെയ്ക്ക് പറഞ്ഞല്ലോ, ഷെയ്ക്ക് നിർത്തിക്കും. നിങ്ങൾ വെറുതെ ഓരോ ഓരോ അപരാധം വന്ന് പറയല്ലേ, ഉള്ള കാര്യം ഞാൻ പറയല. വെറുതെ ഓരോ ഇത്. ആ ഓക്കെ, ഹായ്. ഇത് ജാസി അല്ലേ? Hi, don't skip me. ഇത് എഴുതി വെക്കാൻ മറ്റേ ചെയ്യണം തോന്നുന്നു. ഒരു ബോർഡിൽ എഴുതി വെക്കലാന്ന് തോന്നുന്നല്ലേ don't skip me എന്നുള്ളത്. അതാകുമ്പോൾ ഇവർ സ്കിപ്പ് ചെയ്യാണ്ട് അങ്ങ് നിൽക്കും. ഇതെന്താ ഇത് കയറുമ്പം തന്നെ എന്നെ കാണുമ്പം തന്നെ സ്കിപ്പ് ചെയ്യാന്നല്ല. ഞാൻ ഇത് ലുക്കില്ലേ? സ്റ്റോപ്പ്. താര എടാ എന്താടാ ഒന്ന് എടാ ഒരു ഒന്ന് വെയിറ്റ് ചെയ്യടാ. ഒരാളൊന്ന് നേരെ ഈ മങ്കി കയറിയാ 20 മിനിറ്റ് അരമണിക്കൂർ ഇതാക്കിയാലാന്ന് ഒരു നല്ലൊരാളെ കിട്ടാം, നല്ലൊരാളെ കിട്ടാം. അതൊന്ന് വെയിറ്റ് ചെയ്തോടെ. ഹായ് ഹായ് പോയി. ഞാൻ എടാ എന്താ എന്തിനാടാ എന്തിനാടാ എന്താണിത്? നിങ്ങ എടാ ഒരു ID ഞാൻ ഒരു ഇന്നലെ നിങ്ങൾ കണ്ടിന്യൂ ആന്നല്ല പറഞ്ഞത്. Hi, don't skip me Maya, please don't skip me, don't skip me. Everyone is skipping me.
I love you.
You love me? എടാ എടാ ഓള് പോയടാ പെട്ടെന്ന്. ഇതാരാന്നിത്? ആണാ പെണ്ണാ? എന്താന്നിത്? ഇത് സിനാനാ മറ്റാന്നിത്? പുതപ്പ് മൂടിയിട്ട് പെമ്പിള്ളേർ കിട്ടാൻ വേണ്ടി നിൽക്കുന്നു നാറി. ഗുജറാത്തിലുള്ള ഏതോ സിനാനാന്ന് തോന്നുന്നുണ്ട് അത്. എടാ ഓക്കെ മതി. Hi, don't skip me. ഏ തെലുങ്കാന ഗേൾ.
കൊട്ടു കൊട്ടു കൊട്ടു.
ഏ
കൊട്ടു കൊട്ടു.
കുട്ടുവാ?
Hi. Hey, hi.
Hi, you know me?
Yes.
How?
I think we saw somewhere.
In Instagram.
Instagram? You from Telangana, right?
Yeah.
തെലുങ്കാനയിലല്ലേ ഞാൻ ഫേമസ് ആയാ? Okay, please show me your face. Why are you like this?
You are doing streaming.
Yes yes yes. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഓക്കെ, ഞാൻ നിർത്താം മക്കളെ. ബൈ. എന്നെ സമാധാനമായിട്ട് വിടൂലാണ്. ഒന്ന് ഭയങ്കരം തന്നെ കേട്ടാ നിങ്ങളെ കാര്യം, ഭയങ്കരം തന്നെടാ, ഭയങ്കരം തന്നെ. കുക്കുസ്വാമി വിത്ത് താരയാ. എന്നാ പിന്നെ ഇപ്പൊ തന്നെ കയറിക്കളയാ.